വിശദമായ വാർത്തകളിലേക്ക്. നവജാത ശിശുവിന്റെ മരണം ചികിത്സാ പിഴവിനെ തുടർന്നെന്ന് ബന്ധുക്കൾ. പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ജനുവരി 23-നാണ് പിലിക്കോട് സ്വദേശിനിയായ രശ്മി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ശ്വാസതടസ്സത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ കുട്ടി മാർച്ച് 18-ന് മരണമടഞ്ഞു.
മരുമകന്റെ ഭാര്യ രശ്മി പ്രസവത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം മുതലേ അവിടുത്തെ ട്രീറ്റ്മെൻറ്റാണ് ആദ്യം ഡെലിവറിയുടെ സമയം വരെ. അപ്പോൾ 22-ാം തീയതി ഡേറ്റ്, 26-ാം തീയതി ഡേറ്റ്,
23.
ജനുവരി 26-ന് ഡേറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ 22-ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ പറഞ്ഞു ഇവിടെ അഡ്മിറ്റ് ചെയ്തോ, മിക്കവാറും നാളെ പ്രസവം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ 22-ാം തീയതി അഡ്മിറ്റ് ചെയ്തു. 22-ാം തീയതി അഡ്മിറ്റ് ചെയ്ത് 23-ാം തീയതി തന്നെ പ്രസവം ഉണ്ടാകുമെന്ന് പറഞ്ഞ് 23-ാം തീയതി രാവിലെ ലേബർ റൂമിൽ കയറ്റി. വൈകിട്ട് 3:30-ന് നോർമൽ ഡെലിവറി പ്രസവിക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ പ്രസവിച്ചിട്ടുണ്ട്, രശ്മി പ്രസവിച്ചു, പെൺകുഞ്ഞിയാണെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു കുട്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നമുക്കുടനെ പരിയാരത്തെത്തിക്കണം, പിന്നെ വെന്റിലേറ്ററിൽ സൗകര്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വെന്റിലേറ്ററിലാക്കണം എന്ന് പറഞ്ഞു. കുട്ടികളുടെ ഡോക്ടർ വിനോദ് എന്നാന്ന് തോന്നുന്നു, എനിക്ക് പേര് ശരിക്കും അറിയില്ല. ആ ഡോക്ടർ തന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി. ആ ഡോക്ടർ കുട്ടിയുടെ ബാക്കിലിരുന്നു. ആ സമയത്ത് കുട്ടിയുടെ അച്ഛന്റെ അനുജൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛന്റെ അനുജൻ ബാക്കിൽ കയറാൻ നോക്കിയപ്പോൾ പറഞ്ഞു നിങ്ങൾ മുന്നിൽ കയറിയാൽ മതി. ബാക്കിൽ ഒരു നേഴ്സും ഉണ്ടായിന്നാണ് പറയപ്പെടുന്നത്, അറിയില്ല. അപ്പോൾ ആ സമയത്തും ഓക്സിജനോട് കൂടിയുള്ള ഇതാണെന്ന് പറഞ്ഞു എന്നല്ലാതെ ട്യൂബ് ഇട്ടിട്ട് ഒരു ഓക്സിജനൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ആ സമയത്ത് ഓക്സിജൻ കിട്ടാതെ കൊണ്ടാണ് കുട്ടിക്ക് ഈ പ്രശ്നം ഉണ്ടായിനാണ്. കുട്ടിയുടെ ബ്രെയിൻ കംപ്ലീറ്റ് ഇതായിന്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓക്സിജൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നെന്ന് പരിയാരത്തിലെ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ നേരിട്ടല്ലാതെ അങ്ങനെ പറഞ്ഞു കൊണ്ടുവന്നത്.
ജനുവരി 23-ന് വൈകുന്നേരം 3:25-നാണ് പയ്യന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ജനിച്ച ഉടൻ തന്നെ കുട്ടിക്ക് ശ്വാസതടസ്സമുണ്ടെന്നറിയിച്ച് ഹോസ്പിറ്റൽ അധികൃതർ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ മാറ്റുകയായിരുന്നു. അതിനു മുൻപ് ഒരിക്കൽ പോലും കുട്ടിയെ ബന്ധുക്കൾക്ക് കാണിച്ചില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്.
പിന്നെ കുട്ടീനെ കാണിച്ചിട്ടുമില്ല നമ്മൾ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞു പിന്നെ ഇപ്പം പരിയാരത്ത് കൊണ്ടുപോകണം. അപ്പോഴത്തേക്ക് ആംബുലൻസ് വരികയും ചെയ്ത് അവരെന്നെ കയറ്റി, നമ്മളോടൊന്നും ചോദിക്കാനോ പറയാനൊന്നുമില്ല, കയറ്റിപ്പോയി. അപ്പോൾ നമ്മൾ കുട്ടീനെ കാണുന്നേ ഇല്ല, വയ്യ ഇവിടുന്നാണ് കാണുന്നത്, വെന്റിലേറ്ററിൽ ഇത് വെച്ചേ. പിന്നെ.
55-ാം ദിവസം മാർച്ച് 18-ന് വൈകിട്ട് കുട്ടി മരിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. ചികിത്സ സംബന്ധിച്ച് അന്വേഷണം നടത്തി യഥാർത്ഥ വസ്തുത അറിയിക്കണമെന്നും പ്രസവ സമയത്തുണ്ടായ ഡോക്ടർമാർക്കെതിരെയും ആശുപത്രി അധികൃതർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് പയ്യന്നൂർ പോലീസിൽ രശ്മി പരാതി നൽകുകയും എഫ്ഐആർ ഇട്ട് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, എംപി, എംഎൽഎ, മനുഷ്യാവകാശ കമ്മീഷൻ, കണ്ണൂർ ജില്ലാ കലക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് കുട്ടിയുടെ പിതാവ് പി സജിത്തും മറ്റു ബന്ധുക്കളും മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. Network news, Payyanur.